കൂൺകൃഷിയിൽ വിജയത്തിളക്കവുമായി അരവഞ്ചാൽ തങ്കനാട്ടുപൊയിലിലെ ഷീജ പി.വി. വെറുതെ വീട്ടിലിരുന്നപ്പോൾ തുടങ്ങിയ കൂൺകൃഷി ഇന്ന് ഷീജയ്ക്ക് വലിയൊരു വരുമാനമാർഗം കൂടിയാണ്.
കൂൺ കൃഷിയിൽ വിജയത്തിളക്കവുമായി അരവഞ്ചാൽ തങ്കനാട്ട് പൊയിലിലെ ഷീജ പി.വി. കൊറോണ സമയത്ത് വെറുതെ ഇരുന്നപ്പോഴാണ് കൂൺ കൃഷിയിൽ ആകൃഷ്ടയാകുന്നത്. പന്നിയൂർ, കരിമ്പം എന്നിവിടങ്ങളിൽ നിന്നും പരിശീലനം നേടുകയും ചെയ്തു. ഇപ്പോൾ 3 വർഷമാകുന്നതേയുള്ളൂ കൂൺ കൃഷി ഒരു സംരംഭം എന്ന നിലയിൽ തുടങ്ങിയിട്ട്. വീടിനോട് ചേർന്നാണ് ഷീജയുടെ ഹൈടെക് ഫാം സ്ഥിതി ചെയ്യുന്നത്. ആദ്യം വൈക്കോലിലും ചകിരിച്ചോറിലുമായിരുന്നു തുടക്കം. അത് വിജയമാകാതെ വന്നതോടെയാണ് ശീതീകരിച്ച ഹൈടെക് ഫാമിലേക്ക് തിരിയുകയും വിജയം വരിക്കുകയും ചെയ്തത്. അറക്കപ്പൊടി പ്ലാസ്റ്റിക് കവറുകളിൽ നിറച്ച് ചിപ്പിക്കൂൺ വിത്തുകൾ നിക്ഷേപിക്കുന്നു. ഇരുട്ടുമുറിയിൽ ഇത് 20 ദിവസത്തോളം സൂക്ഷിക്കണം. എല്ലാ ദിവസവും വിത്തുകളിടുന്നു. ഇതുകൊണ്ട് തന്നെ എല്ലാ ദിവസങ്ങളിലും വിളവെടുക്കുവാനും സാധിക്കുന്നു. നിലവിൽ 1000 ബാഗുകൾ സ്ഥാപിക്കുവാനുള്ള സൗകര്യമുണ്ട്. സമീപ പ്രദേശങ്ങളിലെല്ലാം ഷീജയുടെ ചിപ്പിക്കൂൺ വിൽപ്പനയ്ക്കുണ്ട്. കൂണുകൊണ്ട് ഷീജ ഉണ്ടാക്കാത്ത വിഭവങ്ങളില്ല. കോഫി പൗഡർ, അച്ചാർ, ചമ്മന്തിപ്പൊടി, ലഡു, ചപ്പാത്തി, സ്നാക്സ്, സൂപ്പ്, സോപ്പ് മുതൽ ബിരിയാണിയും പായസവും വരെ ഷീജ കൂണിൽ നിന്നുണ്ടാക്കുന്നുണ്ട്.
ഹൈടെക് കൂൺ കൃഷിയാണ്. ഹൈടെക് ഫാം എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ട് ഫാൻ ആൻഡ് പാഡ് സിസ്റ്റവും പിന്നെ പെല്ലറ്റും ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ഇപ്പോൾ പുതിയ സംവിധാനം വന്നത്. വൈക്കോലിന് പകരം ഇപ്പോൾ വരുന്ന ഒരു മാധ്യമമാണ് പെല്ലറ്റ്. പെല്ലറ്റ് ഉപയോഗിച്ച് അത് തിളച്ച വെള്ളത്തിൽ പിന്നെ വെള്ളമൊഴിച്ച് വെച്ച് പിന്നീടത് പിറ്റേ ദിവസം അത് തണുത്തതിന് ശേഷം വിത്തിട്ട് 15 ദിവസം വരെ അത് ഡാർക്ക് റൂമിൽ സെറ്റ് ചെയ്ത് പിന്നെ എടുത്ത് 15 ദിവസത്തിന് ശേഷം ചെറിയ കീറലിട്ട് ഉറിയിൽ തൂക്കി 20 ദിവസം കഴിയുമ്പോൾ പാകമായി മൊട്ട് വന്ന് വിളവെടുക്കാൻ പറ്റും.
മാത്തിൽ ആസ്ഥാനമായുള്ള പനങ്ങാട് ഓർഗാനിക് പോയിന്റിലെ അംഗം കൂടിയാണ് ഷീജ. പെരിങ്ങോം കൃഷിഭവൻ, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയെല്ലാം ഷീജയെ അനുമോദിച്ചിരുന്നു. ജില്ലയിലെ മികച്ച രണ്ടാമത്തെ കൂൺ കർഷകയ്ക്കുള്ള അവാർഡും ഷീജയെ തേടിയെത്തിയിരുന്നു. ഭർത്താവ് പുഷ്കരനും മകൻ അമറും വിദേശത്താണ്. ഇവരുടെ പിന്തുണ വളരെ വലുതാണെന്നും ഷീജ പറയുന്നു. ഭാവിയിൽ വിദേശത്തേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുവാനുള്ള പദ്ധതിയിലാണ് ഷീജ. Network news, Karivellur.